ശ്യാമേ, ഭയം ഭക്തി ബഹുമാനം, അതാണ് സിനിമയുടെ പേര്. ചുരുക്കപ്പേരുണ്ട്. വലിയ ഹേറ്റ് ക്യാമ്പയിൻ നടക്കുകയാണ്. അതായത് രാമലീല ഇറങ്ങുന്ന സമയത്ത് പോലും ഇത്രയധികം ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ സിനിമയെ എങ്ങനെയും തകർക്കണം. ഈ സിനിമ ദിലീപിൻ്റെ മാത്രം സിനിമയല്ലല്ലോ, ഇതിനൊരു പ്രൊഡ്യൂസറുണ്ട്, ഒരു ഡയറക്ടറുണ്ട്, മറ്റൊരുപാട് പേരുടെ അധ്വാനം ഇതിനകത്തുണ്ട്.
ക്രൂ.
അതെ, അപ്പോൾ സിനിമാ രംഗത്ത് ഇതൊക്കെ അറിയാവുന്ന ആളുകൾ തന്നെ, സിനിമാ രംഗത്തുള്ളവർ തന്നെയാണ് ഇതിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അവർക്കറിയാം ഒരു സിനിമ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതിൻ്റെ കഷ്ടപ്പാട് എങ്ങനെയാണെന്നുള്ളത് അറിയാവുന്ന ആളുകൾ കൂടി ഇതിന് ഇങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ദിലീപ് വിരോധമാണോ അതോ മറ്റെന്തെങ്കിലും ആണോ?
ദിലീപിനെ എന്നേക്കുമായി ഇല്ലാതാക്കുക,
ആ
ദിലീപിനെ എന്നേക്കുമായി നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ്.
ഉം.
ചിലർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടോ ഈ ദിലീപ് വന്ന് കാലിൽ വീഴണമെന്ന്.
ഉം.
ദിലീപ് എന്ന് പറയുന്ന അവൻ, അവനെന്നാണ് അവർ ഉപയോഗിക്കാറുള്ളത്, അവൻ എൻ്റെ കാലിൽ വന്ന് വീഴണം എന്നാഗ്രഹിക്കുന്ന ചിലർ ഉണ്ട്.
ഉം. വീഴണം. ഉം. ഉം. ഉം.
അത്തരം ആളുകളുടെ ഒരു എന്താ പറയുക മോഹമാണ് ഈ സിനിമയെ നശിപ്പിക്കുക എന്നത്. അതിൽ നിഷ്കളങ്കരായ മനുഷ്യർ ചെന്ന് വീണു കൊടുക്കുന്നു.
ഉം.
ഞാൻ എപ്പോഴും പറയുന്ന പോലെ വിളക്ക് കത്തിച്ച് വെച്ചാൽ വന്നു വീഴുന്ന ഈയാമ്പാറ്റകളെ പോലെ നമ്മുടെ ഇടയിലുള്ള പാവപ്പെട്ട മനുഷ്യർ, എൻ്റെ വീട്ടിലും പെൺകുട്ടികളുണ്ടല്ലോ എന്നുള്ള ധാരണയിൽ പോയി ഇത്തരം പ്രഖ്യാപനങ്ങൾക്ക് പിന്നാലെ കൊടി പിടിക്കാൻ തയ്യാറാകുന്നു.
ഉം. ഉം.
ഇത് മുന്നിൽ നിന്നൊരുത്തൻ വിളിച്ചു പറയുകയാണ്, ഡേ അവൻ കള്ളനാണ് എന്ന് പറയുമ്പോൾ പിന്നിൽ നിൽക്കുന്ന എല്ലാവരും അത് വിശ്വസിക്കുകയും അവർ കല്ലെറിയാൻ തയ്യാറാവുകയും ചെയ്യുന്നു.
ഉം. ഉം.
യഥാർത്ഥത്തിൽ ഇത് ഇഴകീറി പരിശോധിക്കപ്പെട്ട ഒരു കേസാണെന്നും ഇതിൽ ഒട്ടനവധി തട്ടിപ്പുകളും ക്രമക്കേടുകളും മാനിപ്പുലേഷനൊക്കെ നടന്നിട്ടുണ്ട്.
ഉം.
ചില സ്ഥാപിത താല്പര്യക്കാരെല്ലാം കൂടെ കാ വെച്ച് കെട്ടിയ ഒരു കേസാണ് ഇയാളുടെ മേൽ, ഇദ്ദേഹത്തിൻ്റെ മേളിലെന്ന് കണ്ടെത്തിയ ഒരു കേസല്ലേ.
ഉം.
അത്തരമൊരു കേസിന്റെ ഭാഗമായി നിന്ന ദിലീപ് എന്ന് പറയുന്നത്, ദിലീപിനെതിരെ എന്തു ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അവരുടെ പുറകെ നടക്കാൻ എനിക്ക് പറ്റില്ല.
അതെ.
നമ്മൾ പറഞ്ഞ് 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 ഇവർ വന്ന് ഇഷ്ടംപോലെ തെറി പിടിക്കുകയല്ലേ.
ഉം.
അപ്പം വളരെ വലിയ തട്ടിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ കണ്ടില്ലേ, മറ്റേ എന്താ രശ്മി ആർ ശേഖർ, ആ ബസ്സിൽ പ്രശ്നമുണ്ടാക്കിയ പറക്കം തളിക വെച്ചതിന് അവർ ഈ പറയുന്ന പോലെ നമ്മുടെ മറ്റേ പാർട്ടി ഉണ്ടല്ലോ, socialist unity centre ആ socialist unity centre of India, S U സിയുടെ പ്രവർത്തകയാണ് ഈ പറയുന്ന രശ്മി ആർ ശേഖർ.
ഉം. അതെ, ബസ്സിൽ K S R T C ബസ്സിൽ പറക്കം തളിക വെച്ചതിന്. ഉം. ഉം. S U C. ഉം. ഉം.
അവരെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുമുണ്ട് മുൻപ്.
ഉം.
അവരുടെ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവരെ മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ ഈ Adoor K S R T C സ്റ്റാൻഡിലൊക്കെ S U സിയുടെ ഒരു പരിപാടിയുണ്ടല്ലോ, നമ്മുടെ ഈ ബക്കറ്റ് വെച്ചിട്ട് പണപ്പിരിവ്, അവരുടെ പ്രവർത്തനത്തിന് അവർ ജനങ്ങളിൽ നിന്നാണ്.
ആ അതെ അതെ അതെ. ഉം. ഒരു ഇങ്ങനെ ഒരു ആ അതെ അതെ.
അതിലവരെ അവരുടെ അതിൽ കാണിക്കുന്ന ന്യായം എന്ന് പറയുന്നത്, തങ്ങൾ ഒരു മുതലാളിയിൽ നിന്നും പണം പിരിച്ചിട്ടല്ല ഈ സംഘടന പ്രവർത്തിക്കുന്നത്, മറിച്ച് സാധാരണക്കാരായ ജനങ്ങൾ അവരുടെ മനസ്സാൽ നൽകുന്ന തുക കൊണ്ട്, ചെറിയ തുകകൾ കൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പ്രവർത്തിക്കുന്നത്.
ഉം. ഉം. ഉം.
വലിയ ഐഡിയോളജിയൊക്കെയാണ് എസ് യു സി, ഇല്ലാന്ന് ഞാൻ പറയില്ല, വലിയ ഐഡിയോളജി ഉള്ള ഒരു സംഘടനയാണ്,
അതെ, കേരളത്തേക്കാൾ ശക്തമായിട്ടൊരു കാലത്ത് പശ്ചിമ ബംഗാളിൽ ശക്തമായിരുന്നു. ഉം.
ശക്തമായിരുന്നു S U C I communist ശക്തമായിട്ടുള്ളൊരു രാഷ്ട്രീയ പാർട്ടിയാണ്, വലിയ ഐഡിയോളജി ഉള്ളൊരു പാർട്ടിയാണ്, വലിയ മുതലാളിമാരുടെ ഒന്നും കാല് പിടിക്കാൻ തയ്യാറല്ലാത്ത ഐഡിയോളജിയുള്ള, ശരി, നല്ലതാണ്.
അതെ. ഉം. ഉം.
വലിയ മുതലാളിമാർക്ക് കീഴ്പ്പെട്ട് പോയി കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടി അത് പതിപ്പിച്ചു പോകും.
അതെ.
അവരുടെ താല്പര്യം, സ്ഥാപിത താല്പര്യക്കാരായ മുതലാളിമാർ ഒരു രാഷ്ട്രീയ പാർട്ടിയെ കച്ചവടത്തിൽ എടുത്തു കഴിഞ്ഞാൽ അതെന്താണെങ്കിലും, രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും മാധ്യമ സ്ഥാപനങ്ങളാണെങ്കിലും എന്താണെങ്കിലും ഇത്തരം ഈ മൂരാച്ചികൾ ഇതിൻ്റെ നേതൃത്വത്തിലേക്ക് ഇതിൻ്റെയൊക്കെ പിടിവള്ളി ഇവരുടെ കയ്യിൽ കിട്ടിയാൽ അത് വലിയ അപകടം ചെയ്യും.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാധ്യമ സ്ഥാപനങ്ങൾ പോലും കയ്യേറിയ ആളുകളുണ്ട്. അങ്ങനെയുള്ള ഒട്ടനവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് മുൻപ് കാലഘട്ടങ്ങളിലൊക്കെ തന്നെ. ഇപ്പോഴും ഒക്കെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതായത് എസ് സി സി നല്ലൊരു രാഷ്ട്രീയ പാർട്ടിയാണെന്നാണ് എൻ്റെ പൊതുവേ ഉള്ള അഭിപ്രായം.
ഉം. ഉം.
എൻ്റെ അഭിപ്രായം അതാണ്. മറ്റുള്ളവരെന്തോ പറഞ്ഞോട്ടെ.
അതെ.
അവരുടെ ഭാഗമാണ് ഈ പറയുന്ന യുവതി.
ഉം.
ആ യുവതി ബസ്സിൽ കയറുന്നു. തിരുവനന്തപുരം തൊട്ടിൽപ്പാലം ബസ്സിലാണ് അവർ കയറുന്നത്. ഇവർ കയറുന്ന ബസ്സിൽ നമ്മുടെ ഒരു പ്രേക്ഷകനുണ്ടായിരുന്നു.
ഉം.
പ്രായമുള്ളൊരു മനുഷ്യനാണ്. ഒട്ടുമിക്കപ്പോഴും നമ്മുടെ വാർത്തയുടെ താഴെ കമൻ്റ് ഇടുന്നതാണ് അദ്ദേഹത്തിൻ്റെ രീതി. അദ്ദേഹത്തെ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉം.
അദ്ദേഹം ഇറകി ഇഴകീറി പരിശോധിച്ചാണ് നമ്മുടെ വാർത്തയെക്കുറിച്ചൊക്കെ കമൻറ്റ് സംസാരിക്കാറുള്ള പ്രതികരണം.
ഉം.
അത്തരം പ്രതികരണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ.
അതെ അതെ. ഉം. ഉം.
വന്ന് ഡാ എന്നൊക്കെ പറഞ്ഞ് തെറിയൊക്കെ വിളിച്ചിട്ട് പോകുന്നവരെക്കാൾ കൂടുതൽ നമ്മളെ ക്രിയാത്മകമായി വിമർശിക്കുന്നവരെ നമ്മൾ ശ്രദ്ധിക്കും.
അതെ അതെ. ക്രിയാ ക്രിയാത്മകമായി പറയുന്ന ആൾ ശ്രദ്ധിക്കും. ഉം.
ക്രിയാത്മകമായി വിമർശിച്ച ഒരാൾ വിമർശിക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളിലെ ശരി തെറ്റുകളെ കണ്ടുപിടിച്ചുകൊണ്ട് അതിനെപ്പറ്റി വിമർശിക്കുന്നത് നമ്മൾ വായിച്ചു നോക്കും.
ഉം. അതെ അതെ. ഉം. അതെ.
കാരണം എന്ന് പറഞ്ഞാൽ വിമർശനത്തിന് അതീതരൊന്നുമല്ല നമ്മളൊന്നും.
അതെ.
അതിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്. ഞാൻ ഇത്തരം മനുഷ്യരിൽ നിന്ന് ഒരുപാട് പഠിക്കാറുണ്ട്.
ഉം.
എനിക്ക് പോലും എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ മറ്റു മനുഷ്യർ പറഞ്ഞു തരുമ്പോൾ ഞാനത് വിമർശനമാണെങ്കിൽ പോലും നിന്ന് കേൾക്കും.
ഉം.
ഇന്നൊരു മനുഷ്യൻ നമ്മളെ വിമർശിച്ചപ്പോൾ നമ്മൾ നിന്ന് കേട്ടു, സമാധാനമായി നിന്ന് കേട്ടു, ഒരു തിരക്കുമില്ലാതെ നമ്മളത് നിന്ന് കേൾക്കാൻ തയ്യാറാണ്.
അതെ. ഉം.
നമ്മൾ വിമർശനത്തിന് അതീതരല്ലാത്ത, നീ എന്നെ വിമർശിക്കാൻ നീ ആരാണ്, അതൊന്നും അല്ലല്ലോ.
ഉം. ഉം.
തെറി വിളിക്കുന്നവരോട് അതേ നിലപാടും തന്നെയാണ്.
ഉം.
അവർ വിളിക്കട്ടെ. ഞാൻ പറഞ്ഞത് നേരത്തെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. യാതൊരു കാര്യവും മനസ്സിലാക്കാതെ പച്ചത്തെറി വിളിക്കുക, വീട്ടിലിരിക്കുന്നവരെ പറയുക, ഇതൊക്കെ പറയുന്നവരെ ആ രീതിയിലേ കാണാൻ പറ്റുകയുള്ളൂ. അതേ അർത്ഥത്തിൽ തെറി തിരിച്ചു വിളിക്കുമെന്നല്ല, മറിച്ച് അർഹിക്കുന്ന അതേ ഉള്ളൂ, ആ രീതിയിലേ ചിന്തിക്കത്തുള്ളൂ.
ഉം. അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നു. ഉം. ഉം.
അത്തരം വിമർശനങ്ങൾ ക്രിയാത്മകമായി വിമർശിച്ചാൽ കേൾക്കാൻ പറ്റും.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യൻ ആ ബസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞത് പറഞ്ഞൊരു കാര്യം, അദ്ദേഹം നമ്മളെയും വിമർശിച്ചു.
ഉം.
അപ്പോൾ ഇങ്ങനെയാണല്ലേ നിങ്ങളൊക്കെ വാർത്തകൾ ഉണ്ടാക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യം മണ്ണന്തലയ്ക്ക് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഇത് പെടുന്നത്. അദ്ദേഹം തമ്പാനൂരിൽ നിന്നാണ് ഈ ബസ്സിൽ കയറിയത്.
ഉം. കയറിയത്. ഉം.
അപ്പോൾ തമ്പാനൂരിൽ നിന്ന് ബസ്സിൽ കയറിയപ്പോൾ മണ്ണന്തല കഴിഞ്ഞപ്പോൾ ഈ പ്രശ്നം അവിടെ ശ്രദ്ധയിൽപ്പെട്ടു.
ഉം.
ആ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്നത് ഒരു സ്ത്രീ ബഹളമുണ്ടാക്കുന്നു കണ്ടക്ടറോട്.
ഉം.
കണ്ടക്ടർ സമാധാനപരമായി ഇത് കേൾക്കുന്നു.
ഉം.
ഈ സ്ത്രീയെ എതിർക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഫ്രണ്ട് സീറ്റിലുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹം ഈ സ്ത്രീയെ കാര്യമായി എതിർക്കുന്നു.
ഉം.
കുറച്ച് അയ്യപ്പ ഭക്തരും ഈ ബസ്സിൽ ഉണ്ടായിരുന്നു.
ഉം.
പലരും ഉറങ്ങുകയായിരുന്നു.
ഉം. ഉം.
ഈ ഉറങ്ങിയിരുന്ന പല മനുഷ്യരും പിന്നീട് എഴുന്നേറ്റ് നിന്ന് ഇത് ശ്രദ്ധിക്കുന്നതാണ് നമ്മൾ കാണുന്ന കാഴ്ച.
ഉം. ഉം.
ഈ സ്ത്രീ പറഞ്ഞ രീതിയിൽ അവിടെ ഒരു വോട്ടെടുപ്പൊന്നും നടന്നിട്ടില്ലെന്നാണ് ആ മനുഷ്യൻ എന്നോട് പറഞ്ഞത്.
ഉം.
എൻ്റെ ശരി തെറ്റ് എനിക്കറിയില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞത് ആ ബസ്സിൽ ക്യാമറയുണ്ട്, ആ ക്യാമറ നിങ്ങൾ പോയി നോക്കൂ എന്നൊക്കെ എന്നോട് പറയുകയുണ്ടായി.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അവിടെ ഒരു വോട്ടെടുപ്പൊന്നും നടന്നിട്ടില്ല, ഈ സ്ത്രീയുടെ ആവശ്യം ആ ബസ്സിൽ അത് നിർത്തണമെന്നാണ്.
ആ സിനിമ വയ്ക്കാൻ പാടില്ല.
അതെ, ആ സിനിമ വെക്കാൻ പാടില്ല.
ഉം.
അങ്ങനെയാണെങ്കിൽ അപ്പോൾ ബസ്സിൽ ഇവർക്ക് ടിക്കറ്റ് കൊടുത്തിട്ടില്ല.
ഉം.
അപ്പോൾ കണ്ടക്ടർ ടിക്കറ്റ് കൊടുക്കാത്തത് കൊണ്ട് തന്നെ കണ്ടക്ടർ പറയുന്നൊരു കാര്യം, താങ്കൾക്ക് ഇതിൽ ബുദ്ധിമുട്ടാണെങ്കിൽ ഇത് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ അടുത്ത ബസ് സ്റ്റോപ്പിൽ ടിക്കറ്റ് തരാം, അത് മതിയോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം. ഉം.
അതിനോട് ഇവർ കലഹിക്കുന്നു,
ഉം.
കണ്ടക്ടറോടും കലഹിക്കുന്നു. അങ്ങനെ ഞാൻ ഇറങ്ങേണ്ട കാര്യമുണ്ടോ എന്ന രീതിയിൽ കലഹിക്കുന്നു.
ഉം. ഉം.
ഇതെല്ലാം ബസ്സിലെ ക്യാമറയിലുണ്ടെന്നാണ് ഇദ്ദേഹം എന്നോട് പറയുന്നത്.
ഉം. ഉം. ഉം.
പിന്നീട് ഈ പ്രശ്നം, ആ ഒരു പ്രശ്നം വളർത്തിയെടുത്ത് ആ ബസ്സിലെ എല്ലാവർക്കും ബുദ്ധിമുട്ട് ആകണ്ട എന്ന് കരുതിക്കൊണ്ട് അദ്ദേഹം ആ ബസ്സിലെ ആ ചിത്രം കണ്ടക്ടർ ഓഫ് ചെയ്തു.
ഉം. ഉം. ഉം.
ഇതാണ് സംഭവിച്ച കാര്യമായി അദ്ദേഹം പറയുന്നത്. തിരിച്ചു വന്ന വാർത്ത എന്ന് പറയുന്നത് ആ ബസ്സിലെ സ്ത്രീകളെല്ലാവരും കൂടി സംഘം ചേർന്ന് ഈ സിനിമ നിർത്തണമെന്ന് ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കണ്ടക്ടർ ഈ സിനിമ നിർത്തി എന്നുള്ളതാണ്.
നിർ നിർത്തിച്ചു. ഉം. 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 ഉം.
ഇദ്ദേഹം പറയുന്ന അവിടെ ഒരു വോട്ടെടുപ്പൊന്നും നടന്നില്ല, ഒരാളുടെ ആവശ്യമായിരുന്നു.
ഉം.
മറ്റു പലരും ആ സിനിമ കുറച്ചു പേരെങ്കിലും ശ്രദ്ധിച്ചോ എന്ന് പോലും അദ്ദേഹം മനസ്സിലാക്കുന്നത്.
ഉം. ഉം.
അദ്ദേഹം ഏതായാലും ഉറങ്ങുകയായിരുന്നു.
ഉം.
പലപ്പോഴും ടി വിയിൽ വന്ന് കണ്ടിട്ടുള്ള ഒരു സിനിമയായതുകൊണ്ട് അദ്ദേഹം ഇരുന്നു ഉറങ്ങുകയായിരുന്നു, ഏറെ ക്ഷീണിതനായിരുന്നു.
ഉം. ഉം. പലപ്പോഴും അങ്ങനെ കെ എസ് ആർ ടി സിയിൽ വെക്കുന്നത് അങ്ങനെ നമ്മളാരും ശ്രദ്ധിക്കാറില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കിയിരിക്കുക എന്നുള്ളതാണ്. ചിലർ മാത്രം
പകുതി വാർത്തകൾ പകുതിയാകുമ്പോൾ നമ്മൾ ഇറങ്ങിപ്പോവുമല്ലോ, അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ.
ഇറങ്ങിപ്പോവും. അതെ, ഇതൊരു ടൂർ പോകുമൊന്നുമല്ലല്ലോ. ഉം.
അതെ, അദ്ദേഹം ഇതാണ് എന്നോട് പറഞ്ഞ ഒരു കാര്യം.
ഉം.
ഏതായാലും അതൊരു പൊതു ഇടമാണ്. ആ പൊതു ഇടത്തിൽ താൻ പറയുന്നതേ നടപ്പാക്കാവൂ എന്ന് എങ്ങനെയാണ് ഒരാൾക്ക് പറയാൻ പറ്റുക?
അതെ. ഉം. അതെ.
ഒരു പ്രൈവറ്റ് പ്ലേസ്, അവരുടേതായിട്ടുള്ള പ്രൈവറ്റ് പ്ലേസിലാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം ഞാൻ ഇവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇവിടെ ഒരുപാട് പരസ്യ ബോർഡുകൾ ഇരിപ്പുണ്ട്.
ഉം.
ചിലതൊക്കെ ഭബ്ബ സിനിമയുടേതാണ്, ഭയം ഭക്തി ബഹുമാനം, ധനഞ്ജയ് ശങ്കറിൻ്റെ സിനിമയാണല്ലോ, അതിൻ്റെ ബോർഡുകളാണ്.
ഉം. ഉം.
എനിക്കിതൊക്കെ കാണുമ്പോൾ കരി കയറിയിട്ട് ഞാൻ ഇതൊക്കെ കീറാൻ ശ്രമിച്ചാൽ എന്തായിരിക്കും?
ഉം.
ക്രിമിനൽ കുറ്റമാണ്, ക്രിമിനൽ ഓഫൻസാണ്.
അതെ. ഉം.
ഒരു മതിലിൽ അതിൻ്റെ ഉടമയുടെ അനുമതിയോട് കൂടി ഒരു ചിത്രം പതിച്ചിരിക്കെ അത് ഞാൻ കീറി എറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒഫൻസാണ്.
ഉം.
ഇതെന്താണ്, താലിബാൻ വല്ലതുമാണ്?
<chuckles>
ഫാസിസമാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് ഇവർ. കുറേ പേർ ചേർന്ന് ഫാസിസം ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം തുടക്കം വെച്ച് കൊടുത്തിരിക്കുന്നത് സിനിമയിലെ ഒരു ഗൂഢ സംഘമാണ്.
അതെ, അതെ. അതാ ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്.
അവർക്കിതിനെ എങ്ങനെയും തകർക്കണം.
ഉം.
ദിലീപ് തിരിച്ചു വന്നാൽ, തിരിച്ചു വരവ് ദിലീപിന് നല്ല രീതിയിൽ ഉണ്ടായി സിനിമയിൽ ദിലീപ് വളരുകയാണെങ്കിൽ അയാളെ പണിഞ്ഞവർക്കൊക്കെ എതിരെ കാര്യങ്ങൾ തിരിച്ചും ഉണ്ടാകും.
ഉം. ഉം.
കാര്യം കഴിഞ്ഞ എട്ട് വർഷം നേരിട്ടതിൻ്റെ കണക്ക് തീർക്കാൻ ദിലീപ് തയ്യാറാവും. എൻ്റെ ഒരു കണക്കുകൂട്ടലാണ്.
ഉം.
എൻ്റെ ഒരു കണക്കൂട്ടൽ അനുസരിച്ച്
ആ ഒരു അങ്ങനെ ഒരു നറേഷൻ ഉണ്ടല്ലോ, ദിലീപിന് പകയാണ് ദിലീപ് അങ്ങനെ അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നാണ്.
പകയുള്ള പകയുള്ള മനുഷ്യനാണ് ദിലീപ് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്.
ഉം. ഉം.
ഇനി പകയുണ്ടെങ്കിലും ഇല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നും എന്തെങ്കിലുമൊക്കെ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അത് എളുപ്പത്തിൽ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ വലിയ രീതിയിൽ നമ്മളൊന്നും കരുതാത്ത ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഉം. അല്ല, അല്ലെങ്കിൽ തന്നെ ഇപ്പം നമ്മളെ ദ്രോഹിക്കുന്ന ഒരാൾ, ആ ആളിനെ കുറേ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നമുക്കൊരു ആ കഷ്ടകാല സമയത്ത് നമ്മളെ ദ്രോഹിക്കുന്ന ആളെ നമുക്ക് വീണ്ടും നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് അയാളെ പോയി സ്നേഹിക്കത്തില്ലല്ലോ.
അതുണ്ടാവില്ല, മനുഷ്യ സഹജമാണല്ലോ പ്രതികാരം എന്ന് പറയുന്നത്.
ഉം. ഉം.
ആ എന്താ പിന്നെ പഴയകാല പ്രാചീന മനുഷ്യൻ മുതലേ മനുഷ്യൻ്റെ വളർച്ച എന്ന് പറയുന്ന പ്രതികാരത്തിലൂടെയാണ്.
ഉം. ദിലീപ് യേശുക്രിസ്തുവും ഗാന്ധിജിയൊന്നും അല്ല.
അല്ലല്ലോ, തിരിച്ച് കണക്ക് തീർക്കാൻ ശ്രമിക്കും ശ്രമിക്കും സ്വാഭാവികമാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ കണക്ക് ശ്രീ തീർക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ഇവരെ ആരെയും ആക്രമിക്കുക എന്നുള്ളതല്ല.
ഉം.
അദ്ദേഹത്തിൻ്റെ ഇടയിൽ നിന്നും ഇവരുടെ വിവരങ്ങൾ പുറത്തേക്ക് ചോരാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം.
പല ക്രമക്കേടുകളും പലതരത്തിലുള്ള കാര്യങ്ങളും ഇവരൊക്കെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഉം.
ആ ഫീൽഡിൽ നിൽക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് അതിൻ്റെ വിവരങ്ങൾ വര കിട്ടാനും അത് ഒറ്റാനുമുള്ള സാധ്യത ഇവർ മുൻകൂട്ടി കാണും.
ഉം. ഉം. ഓ, അത് ശരി. ആ. ഉം.
തങ്ങളെ ഒറ്റിയേക്കാം, തങ്ങളുടെ നിലവിലെ സാമ്പത്തിക ക്രമക്കേടുകൾ പലതും പുറത്തേക്ക് പല അന്വേഷണ ഏജൻസികളിലേക്കും ഒറ്റപ്പെടാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം. ഉം.
അത് എങ്ങനെയും തടയുക. ദിലീപിൻ്റെ വിശ്വാസ്യത തകർക്കാതെ അത് നടക്കില്ല.
ഉം.
ദിലീപിന് വിശ്വാസ്യത ഉണ്ടായിക്കഴിഞ്ഞാൽ ദിലീപ് നൽകുന്ന വിവരത്തിനും വിശ്വാസ്യതയുണ്ടാകും.
ഉം.
സ്വാഭാവികമായിട്ടും അന്വേഷണ ഏജൻസി അതിനെ പ്രാധാന്യത്തോടെ കാണുകയും ഇവർക്കൊക്കെ എതിരെ നടപടി ഉണ്ടാകാനുള്ള സാധ്യത ഇവർ കാണുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ നിലവിൽ ഇദ്ദേഹത്തെ നിർത്തിയിരിക്കുന്ന എന്താ പറയുക, സ്ത്രീ വിരുദ്ധൻ, ഒരു സ്ത്രീയെ കൊട്ടേഷൻ കൊടുത്ത് പീഡിപ്പിച്ച ഒരാളെന്ന മുഖം മുഖത്തിൽ ഇയാളെ നിർത്തുകയാണെങ്കിൽ, ആ ഒരു സ്പേസിൽ ഇയാളെ നിർത്തുകയാണെങ്കിൽ ഇയാളുടെ വാക്കുകളെ ആരും വിശ്വസിക്കില്ല.
ഉം. ആ, അതെ അതെ. ഉം. ഉം. ഉം.
ഇയാളുടെ വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരുത്തൻ പ്രതികാരം ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തങ്ങളെ ദ്രോഹിക്കുന്നതും തങ്ങൾക്ക് പറഞ്ഞുകൊണ്ട് പിടിച്ചു നിൽക്കാൻ സാധിക്കും. ഇവരുടെയൊക്കെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടന്നിട്ടുണ്ട്, ഇ ഡിയുടെ റെയ്ഡ് നടന്നിട്ടുണ്ട്.
ഉം. ഉം. അതെ അതെ.
ഇവരുടെയൊക്കെ പല സ്ഥാപനങ്ങളിലെയും പേപ്പറുകൾ ഇ ഡിയുടെ പക്കലായിരിക്കുന്നത്.
ഉം. ഉം.
പ്രധാനപ്പെട്ട പല രേഖകളും ഇ ഡിയുടെ പക്കലുണ്ട്.
ഉം. ഉം.
ഇവരെയൊക്കെ പറ്റി എന്തിനാണ് വർഷാവർഷം ഇവരുടെ ഓഫീസുകൾ കയറി ഇ ഡി കയറി നിരങ്ങുന്നത്? എന്തിനാ?
ഉം.
വെറുതെ ഇരിക്കുന്ന ഒരാളല്ല. നിങ്ങളുടെ വീട്ടിൽ ഇ ഡി ഒന്ന് കയറും? ഇല്ലല്ലോ.
അതിൻ്റെ ഒരാവശ്യവുമില്ല.
ഈ ഇ ഡി വന്നിട്ട് കയറില്ലല്ലോ, അതിനൊരു ആവശ്യമില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ ഇവിടുത്തെ സാധാരണ നല്ല മനുഷ്യരായിട്ടുള്ള നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ ഒന്നും അടുത്തേക്ക് ഇ ഡി പോകുന്നില്ലല്ലോ, അങ്ങനെയുള്ള ആളുകളുടെ ഇടയിലൊന്നും പോകുന്നില്ലല്ലോ.
ഉം.
ഇവർക്കൊക്കെ എന്താണ് മാസാമാസം വന്ന് ഇ ഡി കയറുന്നത്? ഇവരുടെയൊക്കെ പല രേഖകളും ഇ ഡിയുടെ പക്കലിരിക്കുകയാണ്.
ഉം.
കൃത്യമായ ഇൻഫർമേഷൻ ഇവരുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയാണെങ്കിൽ, ആ ഇൻഫർമേഷൻ കൊടുക്കുന്ന ആൾ വിശ്വാസ്യയോഗ്യനാണെങ്കിൽ അന്വേഷണം നടക്കുമെന്ന് ഇവർക്കറിയാവുന്നതുകൊണ്ട് ആ വിശ്വാസ്യതയെ തകർക്കുക.
ഉം.
അത് തകർക്ക് തകർക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണമാണ് ഭ ഭ ഭ. സിനിമയിൽ അദ്ദേഹം തിരിച്ചു വരുന്നു, വിശ്വാസ്യത തിരിച്ചു പിടിക്കുകയാണെങ്കിൽ ഇവർ പണി മേടിക്കുമെന്ന് അവർക്കറിയാം.
ഉം.
അതിനുവേണ്ടി തിയേറ്ററുകളിൽ ഈ സിനിമയെ എങ്ങനെയും തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി നടക്കുന്നു. ഈ സിനിമ വന്നിറങ്ങിയിരിക്കുന്ന സമയം നല്ല സമയമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആഴ്ച റിലീസിൽ ഈ സിനിമയോട് കിടപിടിക്കാൻ സാധ്യതയുള്ളത് അവതാർ മാത്രമാണ്.
ഉം.
ഈ ഈ ആഴ്ചയിൽ അവതാർ മാത്രമേ ഉള്ളൂ.
അത് ശരി. ഉം.
ക്രിസ്മസ് റിലീസിൽ അവതാർ മാത്രമേ ഉള്ളൂ, വേറൊരു ചിത്രം നിലവിലില്ല.
ഉം. ഇല്ല.
ഇല്ല.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും ഇതിൻ്റെ കളക്ഷൻ വലിയ രീതിയിൽ ഉയരാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം.
ഇതിനോടകം തന്നെ ബുക്ക് my ഷോയിൽ ഒരു സി ആറിന് അട മുകളിൽ വിൽപ്പന നടന്നു കഴിഞ്ഞു.
ഉം. ടിക്കറ്റ് വിൽപ്പ വിറ്റ് പോയിട്ടുണ്ട്.
ടിക്കറ്റുകളുടെ വിൽപ്പന നടന്നു കഴിഞ്ഞു.
ദിലീപിനൊപ്പം മോഹൻലാലിന്റെ സാന്നിധ്യം, അത് വലിയൊരു പ്ലസ് പോയിന്റ് ആണ്. ഈ അടുത്ത കാലത്തൊന്നും അങ്ങനെ ഒരു ചിത്രം
എനിക്ക് തോന്നുന്നു മോഹൻലാൽ വളരെ എൻജോയ് ചെയ്ത് അഭിനയിക്കുന്നുണ്ട്.
അഭിനയിക്കുന്നു
നമുക്ക്
ലോജിക് ഇല്ല എന്ന് അവർ തന്നെ പറയുന്നു.
മോഹൻലാൽ തന്നെ ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അവരുടെ പോസ്റ്ററിൽ പ്രൊമോഷൻ
പോസ്റ്ററിലും മോഹൻലാൽ നേരത്തെ തന്നെ അല്ല, ഇത് വരുന്നതിന് മുമ്പ് തന്നെ മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം അഭിനയിച്ചിട്ട് വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ട്.
അതെ,
അതിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലോജിക്ക് നോക്കി വന്ന് ഈ സിനിമ കാണരുത്, അതെ,
the world of madness, ഭ്രാന്തന്മാരുടെ ലോകം അതാണ് ആ സിനിമ പറഞ്ഞു വെക്കാൻ പോകുന്ന കാര്യം.
ലോകം,
ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് മാത്രമായിരിക്കാം, ചിലപ്പോൾ അത്തരം കാര്യങ്ങളിൽ വെച്ചുകൊണ്ട് ലോകത്തെ മൊത്തത്തിൽ വിമർശിക്കുന്ന സിനിമകളാകാനുള്ള സിനിമയാകാനുള്ള സാധ്യതയും ഉണ്ട് ദിലീപിനെ ചില ദിലീപിന്റെ ചില ചിത്രങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തമാശയിലൂടെ ചില വിമർശനങ്ങൾ ഉന്നയിച്ച കഥകളുണ്ട്.
അത്രേ ഉള്ളൂ. ഉണ്ട്.
കമാര സംഭവം, ചരിത്രം ഒരു വലിയ എന്താ തട്ടിപ്പാണ് എന്നാണ് ആ സിനിമ പറഞ്ഞു വെച്ചത്, മുരളി ഗോപി.
അതെ,
അങ്ങനെയുള്ള ചിത്രവും ആകാനുള്ള സാധ്യതയുണ്ട്. നമുക്കതിനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. സിനിമ എഴുതിയ ആൾക്കും അഭിനയിച്ചവർക്കും അഭിനയിച്ചവർക്ക് പോലും പൂർണ്ണമായും പറയാൻ പറ്റില്ല ഇതിന്റെ കഥ എന്താണെന്ന്.
അതെ,
പ്രധാനപ്പെട്ട നടന്മാർക്കും നടിമാർക്കും മാത്രമായിരിക്കും ഈ കഥ പൂർണ്ണമായും ബാക്കിയുള്ളവർക്ക് അഭിനയിക്കേണ്ട റോൾ മാത്രമേ, അഭിനയിക്കേണ്ട സീൻ മാത്രമേ ഇവർക്ക് പറഞ്ഞു കൊടുക്കാറുള്ളൂ.
അറിയാം. അതെ, ആ സമയത്ത് വന്ന് അഭിനയിക്കുന്നു
ആ സമയത്തെ സീൻ ഇതാണ്, പകലല്ലെങ്കിൽ പകൽ, പകലാണെങ്കിൽ പകൽ, രാത്രിയാണെങ്കിൽ രാത്രി, സിറ്റുവേഷൻ ഇതാണ്, നിങ്ങളുടെ കഥാപാത്രത്തിന്റെ ആ സമയത്ത് ഇമോഷൻ ഇതാണ്, റിയാക്ഷൻ ഇതാണ്, ഇത്രേ പറഞ്ഞു കൊടുക്കുകയുള്ളൂ.
ഇമോഷൻ ഇതാണ്, റിയാക്ഷൻ ഇതാണ്,
അല്ല കഥ മാത്രം അവർക്ക് വായിച്ചു കൊടുക്കത്തൊന്നുമില്ല.
ഒന്നുമില്ല,
എന്റെ സ്ക്രിപ്റ്റ് വായിച്ചു കൊടുത്തിട്ട് ഇതാണ് കഥ എന്ന് പറഞ്ഞ് ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയൊന്നുമില്ലല്ലോ. അപ്പൊ കുറച്ച് കഥ ആൾക്കാർക്ക് ഇതിന്റെ കഥ അറിയാൻ സാധ്യതയുള്ളൂ. അതായത് ഈ പടം ഹിറ്റാവാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. പതിനെട്ടാം തീയതി രാവിലെ ഫാൻ ഷോയോട് കൂടി തുടങ്ങുന്ന ഈ ചിത്രത്തിനെതിരെ വലിയ പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യത.
തിയേറ്ററുകളിലേക്കൊക്കെ പ്രതിഷേധമായിട്ട് ആളുകൾ വരുമോ?
തിയേറ്ററുകളിലേക്ക് പ്രതിഷേധം വന്ന ചരിത്രം ഉണ്ടല്ലോ. അങ്ങനെ പിൻവലിച്ച സിനിമകളുണ്ടല്ലോ ഇവിടെ. ഒറ്റ ദിവസം ഓടിച്ച് പിൻവലിച്ച ചിത്രങ്ങൾ ഇവിടെയുണ്ട് ചില തിയേറ്ററുകളിൽ. പേടിച്ചിട്ട് എടുത്തിട്ട് പ്രദർശിപ്പിക്കാതെ പോയ ചിത്രങ്ങളുണ്ട്. ചിത്രം ഈട എടുത്തിട്ട് പ്രദർശിപ്പിച്ചില്ല, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എടുക്കാൻ പോലും പേടിച്ചു പോയി. എടുത്തു കഴിഞ്ഞാൽ കത്തിക്കുമെന്നായിരുന്നു അതിന്റെ അതിനോടുള്ള പ്രതികരണം. തിരുവനന്തപുരത്തെ പത്മനാഭ തിയേറ്റർ മാത്രമാണ് തിരുവനന്തപുരത്ത് ധൈര്യമായിട്ട് ഈട എടുത്ത് പ്രദർശിപ്പിച്ചത്. തിരുവനന്തപുരം പത്മനാഭ. കൊല്ലത്തൊരൊറ്റ തിയേറ്ററിന് ധൈര്യം ഉണ്ടായിരുന്നില്ല ഈട എടുത്ത് പ്രദർശിപ്പിക്കാൻ. ഏറ്റവും അവസാന ഘട്ടത്തിലാണ് ഏതോ ഒരു തിയേറ്റർ എടുത്ത് ഈട പ്രദർശിപ്പിച്ചത്. ബാക്കി ഒരു തിയേറ്ററിനും കൊല്ലം ജില്ലയിൽ ധൈര്യം ഉണ്ടായില്ല. ആലപ്പുഴ, എറണാകുളത്ത് പ്രദർശിപ്പിക്കാൻ കുറച്ചുപേര് ഈട പ്രദർശിപ്പിക്കാൻ തയ്യാറായി. കണ്ണൂർ തൊടാൻ സമ്മതിച്ചില്ല, നിലം തൊടിയിച്ചില്ല.
സ്വാഭാവിക സ്വാഭാവികമായിട്ടും
അങ്ങനെ പല പല സിനിമകളും ഉണ്ടല്ലോ. ഈ ചിത്രത്തെയും ആ രീതിയിൽ വെട്ടാനുള്ള വലിയ രീതിയിലുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇതിപ്പം ആ സിനിമയുടെ ഭാഗമായി മോഹൻലാൽ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ സിനിമ തിയേറ്ററിൽ പോലും പ്രദർശിപ്പിക്കാൻ അനുവദിക്കാതിരിക്കുമായിരുന്നു.
അതെ അതെ അതെ.
മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ എന്ന് പറയുന്നത് ഒരു സംഘടന, അത് വലിയ ശക്തിയുള്ള ഒരു സംഘടന ആയതുകൊണ്ട്, ഏകദേശം ഒരു രാഷ്ട്രീയ പാർട്ടിയോളം ശക്തിയും ബലവും അവർക്കുള്ളത് കൊണ്ട് അവരോട് മുട്ടാൻ നിന്ന് കഴിഞ്ഞാൽ അതിൽ പണി മേടിക്കുമെന്ന് മനസ്സിലായത് കൊണ്ടാണ് പലരും ഈ പറയുന്ന പോലെ ഭീഷണിയുമായി തിയേറ്റർ ഉടമകളെ സമീപിക്കാതിരുന്നത്.
ഉം.
കാര്യം അത് തിരിച്ചടിയാകുമെന്ന് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക്. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ വന്ന് നിൽക്കെ മോഹൻലാലിൻ്റെ സിനിമയ്ക്കെതിരെ പ്രതിഷേധം ഉയർത്തുന്നത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതിന് തുല്യമാണെന്ന് ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയാവുന്നതുകൊണ്ട് അവരാരും ഇതിൻ്റെ പ്രതിഷേധത്തിൻ്റെ രംഗത്ത് വരില്ല.
ഉം. വരില്ല. ഉം.
തെന്നിയും തെറിച്ചും പ്രതിഷേധങ്ങളുണ്ടാവും.
ഉം.
അത് ഇവർ ഉണ്ടാക്കിയെടുക്കും. ഈ ഗൂഢസംഘം കുറച്ചു പേരെ അവിടേക്ക് വിടും.
ഉം. വിടും. ഉം.
തിയേറ്ററുകളിൽ കൂ കൂവിക്കാൻ വേണ്ടി ആളെ കയറ്റി വിടാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്.
അതായത് ഒന്നും കേൾക്കാതിരുന്ന് കഴിഞ്ഞാൽ, ഒരു കയറുന്ന പ്രേക്ഷകൻ ഒന്നും കേൾക്കാതിരുന്ന് കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്യും?
ഉം. ഉം. ഉം.
തിരിച്ചിറങ്ങുമ്പോൾ പൊട്ടപ്പടമെന്ന് വിചാരിക്കും.
പറയും. ഉം.
സിറ്റുവേഷൻ അങ്ങനെ ആക്കിയെടുക്കാൻ ഇവർ ശ്രമിക്കും.
ഉം.
സാഹചര്യത്തെ ആ രീതിയിൽ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ ഇരിക്കും.
ഉം. ഉം.
ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുന്നു, കുറച്ചു പേർ കരയാൻ കരയുന്നു, കുറച്ചു പേർ കരയുന്നു, ചുറ്റും കുറേ ആളുകൾ നിൽക്കുന്നു.
ഉം.
അവരെല്ലാം തന്നെ ഇതിനെ കൂവി ഈ മൃതശരീരത്തെ പുച്ഛിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മരിച്ചവൻ ഏതോ കുഴപ്പക്കാരനാണെന്ന് വന്ന് ഈ മൃതശരീരത്തിൽ ആദരാഞ്ജലി അർപ്പിക്കാൻ വരുന്നവർക്കൊക്കെ തോന്നും, ഇവനെന്തോ കുഴപ്പക്കാരനാണ്, അതാണ് ഇത്രയും ആൾക്കാർ ലാഘവത്തോടു കൂടി.
തോന്നും. ഉം. ഉം. ഉം.
ചിലപ്പോൾ അയാൾ കരയാനായിരിക്കും വന്നിരിക്കുന്നത്, ദുഃഖമുണ്ടായിരിക്കും, അയാൾക്ക് കരയാൻ പോലും തോന്നില്ല.
ഉം. ഉം.
സാഹചര്യത്തെ അങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
അവനവന് ഉതകുന്ന രീതിയിൽ, അവനവന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു സാഹചര്യത്തെ ക്രിയേറ്റ് ചെയ്യാൻ പത്ത് പേർ കൂടി നിന്നാൽ സാധിക്കും.
ഉം. ഉം.
പക്ഷേ എതിര് നിൽക്കുന്ന ആളുകളുടെ എണ്ണം കുറവായിരിക്കണം. അല്ലെങ്കിൽ ഈ പറയുന്ന പത്ത് പേർക്ക് അതിന് അനുസരിച്ച് എന്താ പറയുക ക്രിയേറ്റ് ചെയ്യാൻ, അതായത് സാഹചര്യത്തെ തങ്ങൾക്ക് അനുകൂലമാക്കാൻ പറ്റും, ആ ആ രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റണം.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് തിയേറ്ററിൽ സിനിമകളെ പരാജയപ്പെടുത്തുന്നത്, കൂവിത്തോപ്പിക്കുക എന്ന് പറയും.
അതെ.
ആ രീതിയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ മലയാളിയെ സംബന്ധിച്ച് അവർ ഇഷ്ടപ്പെടും, കൊള്ളാം എന്ന് തോന്നുമെങ്കിൽ രണ്ട് കൈയും നീട്ടി അവർ സ്വീകരിക്കുന്നതാണ് സാധാരണ നമ്മൾ കാണുന്നത്.
അതെ, അത് ഇപ്പം ഈ അടുത്ത്
തീരെ മോശമാണ് എന്ന് തോന്നുന്നെങ്കിൽ മാത്രമാണ്, അല്ലെങ്കിൽ മോശം സിനിമയാണെങ്കിൽ അത് പരാജയപ്പെടും. പിന്നെ അപൂർവങ്ങൾ അപൂർവമായിട്ടാണ് നല്ല സിനിമകൾ പരാജയപ്പെട്ടു പോയിട്ടുള്ളത്.
ഈ പ്രതിഷേധിക്കുന്നവർക്കൊക്കെ രണ്ട് മുഖമുണ്ടെന്നേ.
ഉം.
ഈ രശ്മി ശേഖറിന്റെ വാൾ പോസ്റ്റുകളിൽ നേരത്തെ കിടപ്പുണ്ട്, വേടന്റെ വരികളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ അടുത്ത കാലത്ത് കിടപ്പ്.
ഉം. ഉം. ഉം.
വേടനെതിരെ കേസൊക്കെ വന്ന ശേഷമാണ്.
ഉം.
പല മുഖമാണ് ഇവർക്ക്.
അല്ല, ഈ പറക്കും തളിയൊക്കെ എത്ര വർഷം മുമ്പ് ഇറങ്ങിയ സിനിമയാണ്. ആരെങ്കിലും അതൊക്കെ കണ്ട് പൊട്ടിച്ചിരിക്കുന്നെങ്കിൽ ചിരിക്കട്ടെന്ന്. ദുഃഖിച്ചൊക്കെ കയറിയിരിക്കുന്ന ആളുകൾ ചിരിക്കുന്നു, ചിരിക്കട്ടെങ്കിൽ ചിരിക്കട്ടെ.
ചിരിക്കാൻ പറ്റുമെങ്കിൽ ചിരിക്കട്ടെന്ന്. ചേച്ചിക്ക് അതൊന്നും ഇഷ്ടമല്ലെന്നേ,
ചിരി ഇഷ്ടമല്ല.
ചേച്ചിക്കത് ഇഷ്ടമല്ല.
ഉം.
ചേച്ചി ചേച്ചിയുടേതായിട്ടുള്ളൊരു ലോകം കെട്ടിപ്പടുത്തുകയാണ്.
ഉം.
ചേച്ചിയുടേതായിട്ടുള്ള ലോകത്തിൽ ചേച്ചി, അതായത് ചെസ് ബോർഡിൽ ചെസ്സിൻ്റെ കളത്തിൽ കരുക്കളെ നിൽക്കില്ല, അതുപോലെ ചേച്ചി കരുക്കളെ നിൽക്കും.
ഉം.
പോസ്റ്ററുകളൊക്കെ കീറാതിരുന്നാൽ കൊള്ളാം.
അല്ല, വേറെ കാര്യങ്ങളുണ്ട്. ഇങ്ങനൊരു കേസുള്ളത് കൊണ്ട് ദിലീപിനെ ഇപ്പോൾ കോടതി കുറ്റവിമുക്തനാക്കിയതുകൊണ്ടും നമ്മളറിയാത്ത പല ആളുകളെയും നമ്മൾ അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു.
സത്യം ഞാനത് പറയാൻ തുടങ്ങുകയായിരുന്നു. ഞാൻ ഞാൻ ഈ ഈ കഥ ഇത് രണ്ടായിരത്തി പതിനേഴ് മുതൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്.
ഉം. ഉം.
ഇതിലെ പ്രതികളുടെ വീടുകളിൽ നമ്മൾ പോയിട്ടുണ്ട്, പ്രതികളുടെ ബന്ധുക്കളുടെ ബൈറ്റുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്, അവരുടെ പ്രതികരണങ്ങളെടുത്ത് വാർത്തയാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ ഇര സാക്ഷികൾ പലരുടെയും പല ഘട്ടങ്ങളിൽ നമ്മൾ വാർത്ത ചെയ്തിട്ടുണ്ട്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങളാണ് ഈ വിധിന്യായം നോക്കിയപ്പോൾ മനസ്സിലാവുന്നത്.
ഉം. മനസ്സിലാകുന്നത്.
ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങൾ.
ഉം.
നമ്മൾ ഈ കഥയിലെ നായകന്മാരാണെന്ന് കരുതി പലരും വില്ലന്മാരായിരുന്നു എന്ന് വിധിന്യായം വായിച്ചപ്പോഴാണ് മനസ്സിലായത്.
അതാണ് ഒരു സിനിമയുടെ ട്വിസ്റ്റ് പോലെ.
ആ അതെ, തീർച്ചയായും. ഈ കോടതിയുടെ വിചാരണ തുടങ്ങിയപ്പോഴും തന്നെ ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു തുടങ്ങുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
ചില കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അറിഞ്ഞു തുടങ്ങുന്നുണ്ടായിരുന്നു. നമ്മൾ ചില സമയത്തൊക്കെ സംസാരിച്ചിട്ടും നേരത്തെ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്.
ഉം. അതെ അതെ. ഉം. ഉം.
അപ്പോൾ ഞാനത് പൂർണ്ണമായ അർത്ഥത്തിൽ വിശ്വസിച്ചില്ല. കാര്യം പ്രതിഭാഗം സ്വാഭാവികമായിട്ടും രക്ഷപ്പെടാൻ എന്തും എടുത്ത് പ്രയോഗിക്കുമല്ലോ.
ഉം.
പക്ഷെ ഇത് ഏറ്റവും അവസാനം വന്നപ്പോൾ ഇതിലെ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള ഓരോന്ന് തിരിച്ചിട്ടാണ് ഹണിയും വർഗീസ് അത് വിധി പറഞ്ഞിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇല്ലാത്ത തീയതികൾ, ഇല്ലാത്ത തെളിവുകൾ, തട്ടിക്കൂട്ടിയ, ഇല്ലാതെ മിണ്ടാനും കേൾക്കാനും സാധിക്കാത്തൊരു പാവം മനുഷ്യൻ സാക്ഷി, അദ്ദേഹം സംസാരിച്ചു പോലും.
ഇല്ല ഇല്ലാത്ത സാക്ഷികൾ. <chuckles> ഉം. ഉം.
അദ്ദേഹം ബാലേന്ദ്രകുമാറിന്റെ സിനിമയെക്കുറിച്ച് ദീർഘനേരം അദ്ദേഹത്തോട് ബാലേന്ദ്രകുമാറിനോട് സംസാരിച്ചെന്ന്. ജനിച്ചിട്ടാ മനുഷ്യൻ ഇന്നുവരെ സംസാരിച്ചിട്ടില്ല
സംസാരിച്ചിട്ടില്ല. അതെ, ബാലചന്ദ്രകുമാർ ഏതോ ഒരു അത്ഭുത ദിവ്യനായ മനുഷ്യനായിരിക്കാം.
ആയിരിക്കാം.
പെട്ടെന്ന് ഇദ്ദേഹത്തെ കാണുമ്പോൾ ഇദ്ദേഹത്തിന് ഈ സംസാരിക്കാനുള്ള ശേഷി കിട്ടണമെങ്കിൽ ദിവ്യന് മരിച്ചുപോയൊരു മനുഷ്യനാണ്.
ശേഷി പെട്ടെന്ന് ദിവ്യനായിരുന്നു.
എന്നാലും നമ്മൾ വിശുദ്ധനാക്കുന്നില്ല.
മരണം ആരെയും വിശുദ്ധനാക്കുന്നു വിശുദ്ധനാക്കുന്നില്ല. അത് ഈ കാര്യത്തിൽ ശരിയാണ്.
ഉം.
ശരി.
ശരി.